കഴിഞ്ഞ ദിവസം വടകരയുടെ എം പി ആയിട്ടുള്ള ഷാഫി പറമ്പിലിന് നേരെ സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ കേരളം ഭരിക്കുന്ന പോലീസിന്റെയും പിണറായി വിജയൻ പോലീസിന്റെയും നേതൃത്വത്തിൽ അതിശക്തമായിട്ടുള്ള ആക്രമണമാണ് ഉണ്ടായത്. ഷാഫി പറമ്പിലിന്റെ മൂക്കിന് ഗുരുതരമായി പരിക്കേൽക്കുകയും അടിയന്തരമായിട്ടുള്ള രണ്ട് ശസ്ത്രക്രിയകൾ ചെയ്യുകയും ചെയ്യേണ്ടി വന്നു. ഷാഫി പറമ്പിലിനെ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ സി പി എം നിരന്തരമായി വേട്ടയാടുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം അവർ കാഫിർ സ്ക്രീൻഷോട്ട്, വടകരയിലേക്ക് പാർലമെന്റ് അംഗമായിട്ട് മത്സരിക്കുന്നതിന് വേണ്ടിയിട്ട് ലോക്സഭയിലേക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനെത്തിയ ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കുവാനുള്ള പതിനെട്ടടവുകളും സി പി എം പ്രയോഗിച്ചിട്ടും അവിടെ ഒരു ലക്ഷത്തി പതിനാലായിരത്തിലധികം വോട്ടുകളുടെ വമ്പൻ ഭൂരിപക്ഷത്തിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ സി പി എമ്മിന്റെ ജനകീയ മുഖമെന്നറിയപ്പെടുന്ന കെ കെ ശൈലജ ടീച്ചറെ പരാജയപ്പെടുത്തിയത്. ശൈലജ ടീച്ചർ കോടിക്കണക്കിന് രൂപയുടെ പി ആർ വർക്കുകളാണ് ആ അഞ്ചു വർഷക്കാലം മന്ത്രിയായിരിക്കെ ആരോഗ്യ വകുപ്പിൽ കേരളത്തിൽ വലിയ പദ്ധതികൾ നടപ്പിലാക്കി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് നടപ്പിലാക്കിയത്. എന്നാൽ യാഥാർത്ഥ്യം, ഇന്ത്യ രാജ്യത്ത് കോവിഡ് മരണനിരക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ മഹാരാഷ്ട്രയ്ക്കു ശേഷം ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമൊന്നുമല്ല കേരളം. ആദ്യത്തെ അഞ്ചോ പത്തോ സംസ്ഥാനങ്ങളിൽ പോലും പെടുന്നതല്ല കേരളം. അത്രയും വലിപ്പത്തിൽ പുറകിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളമെങ്കിൽ മരണനിരക്കിൽ മഹാരാഷ്ട്രയ്ക്ക് തൊട്ടു പിന്നിലായിരുന്നു മരണം, കോവിഡ് മരണനിരക്കിൽ കേരളം. അത്തരത്തിൽ കോവിഡിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ മരിച്ചു വീണ കേരളത്തിൽ കോവിഡിനെ